നമസ്കാരം, ഏവർക്കും Jagratha News ലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം താഴത്തങ്ങാടി പാലത്തിന് സമീപത്തായിട്ടാണ്. നമുക്ക് തൊട്ടു പിന്നിലുള്ളത് മീനച്ചിലാറാണ്. ഇതിപ്പോൾ ആ, നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാനായിട്ട് സാധിക്കുന്നത് വലിയ രീതിയിൽ ഈ മ- മീനച്ചിലാറ് മലിനപ്പെട്ടിരിക്കുന്ന കാഴ്ചയാണ്. വർഷങ്ങളായി ഇതാ തന്നെയാണ് ഈ ഒരു ആ, ആറിൻ്റെ അവസ്ഥ. എന്തായാലും നമുക്കിതിൻ്റെ കൂടുതൽ കാഴ്ചകൾ എന്തായാലും കാണാം.
എല്ലാ വർഷവും, അതായത് ഈ വർഷം തന്നെ ഇതൊരു രണ്ടാമത്തെ മൂന്നാമത്തെ തവണയാണ് ഇതുപോലെ വേസ്റ്റ് അടിഞ്ഞു കൂടുന്നത്. പ്രധാനമായിട്ട് ഇവിടെ ഒരു റിങ് പണ്ട് പാല നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ടിട്ട് ബീം ഇറക്കിയപ്പോൾ ഒരു ബീം ചെരിഞ്ഞു പോയി. ചെരിഞ്ഞു പോയപ്പോൾ പിന്നെ ആ ബീം അവിടെ പാലം പണി നിന്ന് പോകുന്ന ഒരു സാഹചര്യം വന്നു. അതിനുശേഷം ആ ബീം തന്നെ ഒഴിവാക്കിക്കൊണ്ടാണ് പാലം വേറെ ഇത് ഇട്ടാണ് പാലം പണിത്. അതിനുശേഷം അവിടുത്തെ ആ ബീം അവിടെ നിൽക്കുന്നതുകൊണ്ട് ഇവിടെ അടിയിലുള്ള വേസ്റ്റുകൾ കുറേ വന്ന് അടിയുകയും അതിനുശേഷം ഈ വരുന്ന വേസ്റ്റുകളെല്ലാം ഇവിടെ തന്നെ തങ്ങിക്കിടക്കുന്ന സാഹചര്യമാണ്. ഇത് ഈ വർഷം ഇത് രണ്ടാമത്തെ മൂന്നാമത്തെ തവണയാണ്. ഇതൊരു തവണ വേസ്റ്റ് ഒരുപാട് പ്രക്ഷോഭങ്ങൾക്കും ഇതുപോലെ ചാനലിൽ ഇതുപോലെ ഒരു ചർച്ച വരികയും മറ്റു വിഷയങ്ങളാകുകയും ചെയ്തതിന് ശേഷമാണ് ഇത് മാറ്റിയത്. അതിനുശേഷം ഇത് വീണ്ടും അതേ ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ തവണ വേസ്റ്റ് വന്നപ്പോൾ രണ്ട് പതിനായിരക്കണക്കിന് രൂപയുടെ പ്ലാസ്റ്റിക് കുപ്പികൾ മാത്രം ഇവിടുത്തെ അതിഥി തൊഴിലാളികൾ ഇതിനകത്തുനിന്ന് ശേഖരിച്ചിട്ട് വിറ്റ് കാശുണ്ടാക്കി. ഇപ്പോൾ ഇതൊരു എന്തെങ്കിലും അടിയന്തരമായ ഒരു സാഹചര്യം സൃഷ്ടിക്കുക, അല്ലെങ്കിൽ ഈ പാലത്തിന്റെ ഈ ഈ വെള്ളം ഒഴുക്കിന് ശക്തിപ്പെടുത്തുന്ന രീതി എന്തെങ്കിലും ഒരു സംവിധാനം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് തുടർച്ചയായിട്ട് ഇത് തന്നെ ഒരു സാഹചര്യം വരികയും ഇവിടെ നിരന്തരം ഈ വേസ്റ്റ് മാലിന്യങ്ങൾ അടിച്ചുകൂടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. നിൽക്കുന്ന വേസ്റ്റ് ഇവിടുന്ന് തള്ളിവിടുന്നതല്ലാതെ ഇവിടുന്ന് എടുത്തു മാറ്റി എങ്ങോട്ടെങ്കിലും എന്തെങ്കിലും ചെയ്യുന്ന ഒരു സാഹചര്യം ഇല്ല. ഈ വേസ്റ്റ് ഇവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് തള്ളി അടുത്ത പാലത്തിന്റെ ചോട്ടിൽ ചെല്ലുക, അല്ലെങ്കിൽ ഇത് കായലിലേക്ക് ചെല്ലുക. ഈ മലിനമാക്കപ്പെടുന്ന മുഴുവൻ വസ്തുക്കൾ നമ്മുടെ കായലിനെ, ഈ ജലസ്രോതസ്സിനെ മലിനമാക്കുന്ന ഒരു സാഹചര്യം നിലവിലുള്ളത്.
ഇതിൻ്റെ അകത്ത് അടിയിലോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ വലിയ മരക്കഷ്ണങ്ങൾ ഇപ്പോൾ ഇതിൻ്റെ അടിയിൽ കുന്നുകൂടി കിടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആ അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഈ മുകൾത്തട്ടിലോട്ട് കൂടുതൽ വേസ്റ്റുകൾ വന്ന് അടിയാൻ കഴിയുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഒരു വലിയൊരു ആളുകളുടെ പത്രവാർത്തയിലും കളക്ടറെ കണ്ട് നിവേദനം കൊടുക്കുന്ന ഒരു സംവിധാനമൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ആ സമയത്തേക്ക് വന്ന് ഇവിടുന്ന് വേസ്റ്റ് മാറ്റി അങ്ങ് തള്ളിവിട്ടു. ഇത് പോയി അടുത്ത് നമ്മുടെ ഇല്ലിക്കൽ പാലത്തിനവിടെ പോയി വീണ്ടും തങ്ങും. അവിടെ നിന്നും തള്ളി വിടുമ്പോൾ ഇത് തൊട്ടപ്പുറത്തുള്ള കാഞ്ഞിരം ഭാഗത്തോട്ട് പോയി ഇത് അടിഞ്ഞു കൂടുന്ന ഒരു സാഹചര്യം ഉണ്ടാ ഉണ്ടാകുന്നത്. പിന്നെ സംബന്ധിച്ചുള്ള നമുക്ക് അറിയാം, നമ്മുടെ ഈ പരി ഈ റോഡ് സൈഡിൽ കാണുന്ന വീടുകളിലും മിക്ക വീടുകളിലും ഇവിടെ നിൽക്കുന്ന വെള്ളങ്ങൾ ഉപയോഗിച്ചിട്ട് മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. അത് നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും, അതിൻ്റെ അകത്ത് ഒരാൾ കയറി നിന്നാലും താന്നു പോകില്ല. കാരണം അതുപോലെ അടിയിലോട്ട് വേസ്റ്റ്, ഞാൻ പറഞ്ഞില്ല നേരത്തെ മരത്തടി അടക്കമുള്ള പല ഇതും വന്ന് കിടന്നിട്ട് ഇതിൻ്റെ അകത്ത് വന്ന് വേസ്റ്റ് ഇങ്ങനെ പുറകെ പുറകെ വന്ന് അടിയുക. അപ്പോൾ ആളുകൾ ഇറങ്ങി നിന്നാൽ പോലും താന്നു. ഇപ്പം അതുകൊണ്ട് അത് കണ്ടില്ല, ഓരോ ചെടികളും പല പല വൃക്ഷങ്ങളുടെ തല തൈകൾ വരെ കിളുത്ത് വന്നു നിൽക്കുന്ന അവസ്ഥയാണ്. അതായത് ഇത് ഇത് അത് കാണുമ്പോൾ തന്നെ നമുക്ക് എത്രയോ നാളുകളായി ഇതിവിടെ കിടക്കുന്നത് എന്നുള്ളത്. ഇനിയും ഇത് ഇതുപോലെ തുടർന്ന് പോവുകയാണെങ്കിൽ വലിയൊരു ജനകീയ ആയിട്ടുള്ള മൊത്തം എല്ലാ ആളുകളെയും സംഘടിപ്പിച്ചുകൊണ്ട് വലിയൊരു ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിച്ചുകൊണ്ടിട്ട് ഇതിനൊരു ശാശ്വത പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ആലോചന ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ മീനിന്റെ പരിപാടിയാണ്. ഞാൻ കച്ചവടക്കാർക്ക് മീൻ കൊടുക്കുക. അതായത് രാവിലെ വൈകിട്ട് ഒരു മണിക്ക് പോയിട്ട് രണ്ട് മണിയൊക്കെ മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ ആ താഴത്തങ്ങാടി ഫ്ലാറ്റിന്റെ ബാക്കി വന്ന് കച്ചവടക്കാർക്ക് വീതം വെച്ച് കൊടുക്കുമ്പോൾ ഈ പാലത്തെ വന്നിട്ട് ഒത്തിരി ആരാന്നൊക്കെ എനിക്കറിയാം, പക്ഷേ സ്പഷ്ടമായിട്ട് തുറന്ന് പറയാൻ മേലാത്തതുകൊണ്ട് വേസ്റ്റ് നേരത്തെ ഇടുമ്പം ഇതങ്ങ് ഒഴുകിപ്പോ. ഹോട്ടൽ വേസ്റ്റ് എന്നാക്കെ വേസ്റ്റാന്ന് ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ ഒരുപക്ഷെ എല്ലാവർക്കും അറിയാൻ പറ്റും. ഞങ്ങൾ അവിടെ നിന്നിട്ട് ചീത്ത വരെ വിളിക്കുക, വിളിച്ചാലും മുന്നൂറ്ററുപത് ദിവസവും നേരത്തെ പാലത്തെ വന്നിട്ട് ഈ വേസ്റ്റ് താഴോട്ടിടുക. അവിടെ നമ്മൾ വിളിക്കുമ്പോൾ അവർ വണ്ടി വിട്ടു പോകുന്നല്ലാതെ പണ്ടെന്ന് പറഞ്ഞാൽ ഇതങ്ങ് ഒഴുകിപ്പോകും. ഇപ്പൊ ഇതിവിടെ കിടക്കുന്നതുകൊണ്ട് ഈ വേസ്റ്റ് എല്ലാ വേസ്റ്റും ഉണ്ട്, ഹോട്ടൽ വേസ്റ്റ് എന്നാക്കെ വേസ്റ്റ് എന്ന് ഞാൻ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ എനിക്കറിയാവുന്നവരുവാ, പക്ഷെ എനിക്ക് ഒരിക്കലും തുറന്നു പറയാൻ മേലാത്ത അവസ്ഥയിൽ ഞാൻ നിൽക്കുക. പക്ഷെ അത് അധികാരികൾ ഇത് കണ്ടിട്ട് ഇവിടെ നൈറ്റ് പെട്രോളിങ് നടത്തി അത് കണ്ടുപിടിക്കുക നിൽക്കുക.
ഇപ്പോഴേ രാത്രിയിലാണോ
പണ്ട് രാത്രിയിൽ രണ്ട് മണി കഴിഞ്ഞാൽ എന്നും ഉണ്ട്, മുന്നൂറ്ററുപത് ദിവസം ഉണ്ടെങ്കിൽ മുന്നൂറ്ററുപത് ദിവസം വണ്ടിയെ വന്ന് നേരെ വേസ്റ്റ് തട്ടുക. നേരത്തെ എന്ന് പറഞ്ഞ ഈ സാധനം പോവും. ഇപ്പൊ ഈ സാധനം ഈ വേസ്റ്റ് തട്ടിക്കിടക്കുന്നിടത്ത് ഇത് ഇവിടുന്ന് പോവുകയല്ല. ഇത് എന്തുമാത്രം രോഗങ്ങളൊക്കെ വരുത്താം. അതുകൊണ്ട് ഈ രണ്ട് മണി കഴിഞ്ഞ് അധികാരികൾ ഇത് കണ്ടിട്ട് അവിടെ നൈറ്റ് പെട്രോളിങ് വെച്ച് ഇതൊന്ന് തടയുക, അല്ലെ പിടിക്കുക. ഇത് കോട്ടയത്ത് ഒരുമാതിരിപ്പെട്ട പ്രദേശത്തോട്ട് മുഴുവൻ വാട്ടർ വെള്ളം എടുക്കുന്ന അവിടെ നിന്നാ പമ്പ് ഹൗസ് അതാ. ഈ കെട്ടിക്കിടക്കുന്ന മാലിന്യമല്ലേ ഈ പമ്പ് ഹൗസിലോട്ട് അടിച്ച് കയറ്റുന്നത്. എന്നാ ക്ലീൻ ചെയ്തെന്ന് പറഞ്ഞാലും എന്നാ വൃത്തിയാക്കിയെന്ന് പറഞ്ഞാലും ആ പമ്പ് ഹൗസിലോട്ട് അടിച്ച് കയറ്റിയിട്ടാണ് ചെങ്ങളത്ത് നിന്നിട്ട് ഈ കുമരവും തിരുവാർപ്പ് കംപ്ലീറ്റ് അയ്മനം എല്ലാ പഞ്ചായത്തോട്ടും വെള്ളം കൊടുക്കുന്ന എവിടെയാ? ഈ പുഴയിൽ നിന്ന് എടുക്കുന്ന വെള്ളമാണ്. ഈ മാലിന്യം ഇവിടെ കെട്ടിക്കിടന്നാൽ ആ പുഴയിൽ നിന്ന് എടുത്ത വെള്ളം കുടിച്ചാൽ എന്നൊക്കെ സംഭവിക്കാം. നമ്മൾ കുഞ്ഞുങ്ങള് എല്ലാം പോവല്ലേ. ഈ പമ്പ് ഹൗസ് ഇവിടെ കിടക്കുന്ന കാലത്ത് ഇതിവിടെ കെട്ടിക്കിടക്കുന്ന അധികാരികൾ ഏറ്റവും കാണിക്കുന്ന മോശം ഇത്.
കളക്ടർക്ക് അടക്കം നമ്മൾ എം പിക്ക് അടക്കം എല്ലാവർക്കും കൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെ കൊടുക്കുമ്പോൾ എന്തെങ്കിലും ചെറിയൊരു തീരുമാനം വരും. പെട്ടെന്ന് വന്നിട്ട് എന്തെങ്കിലും കാണിച്ച് കഴിഞ്ഞ തവണ നമ്മളൊരു പ്രക്ഷോഭം ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് ചെയ്തതെന്ന് പറഞ്ഞാൽ ഒരു ഇത് കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് തള്ളി വിടുക ചെയ്തത്. ഇവിടുന്ന് മാറ്റിയിട്ട് അതിങ്ങനെ ഒഴുകി നടക്കുമായിരുന്നു. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു കഴിഞ്ഞ തവണ ഉണ്ടായത്.
എത്രയും പെട്ടെന്ന് ഒരു അടിയന്തരമായിട്ട്.
തീർച്ചയായിട്ടും ഉണ്ടാകണം. അതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് അധികാരികളോട്.